എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ഒരു വീണ്ടെടുക്കലിൻ്റെ കഥയാണ്. കടലിനോട് ചേർന്ന വനത്തിൽ ഒരു പരുന്ത് താമസിച്ചിരുന്നു. ഉയർന്നു നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ മുകളിലായിരുന്നു താമസം. കടലിൽ നിന്ന് ധാരാളം മീനും കാട്ടിൽ നിന്നിലെ മാളങ്ങളിൽ നിന്ന് മുയലുകളും കാട്ടുകോഴികളെയും സുലഭമായി കിട്ടിക്കൊണ്ടിരുന്നു. കടൽ തീരത്തിന്റെ കുറച്ചു ഭാഗം പല അടുക്കുകളായി ഉയർന്നും താഴ്ന്നും കിടക്കുന്ന പാറക്കെട്ടുകളാണ്. പലപ്പോഴും പാറയുടെ ഉയരങ്ങളിൽ വന്നിരുന്നാൽ ഇരകളെ കാണാൻ സാധിക്കും പരുന്തിന്. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ പരുന്തിനെ ഒരു കൂട്ടുകാരനെ കിട്ടി. അവർ കാടുകളിലും കടൽ പരപ്പുകളിലും കിടയിലും ഇരകളെ പിടിച്ചു ജീവിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ പെൺപരുന്ത് രണ്ട് മുട്ടകളിട്ടു. അവ വിരിയിച്ചെടുക്കാൻ അവർ മാറി മാറി അടയിരുന്നു. അവസാനം ഓരോ ദിവസമായി രണ്ട് മുട്ടകളും വിരിഞ്ഞു. ഒന്നിനെ തക്കു എന്നും മറ്റേതിനെ ലുക്കു എന്നും പേരിട്ടു. പരുന്തുകൾക്ക് വളരെ സന്തോഷമായി. തന്നെ ഓമനിക്കാൻ പലതരം ഭക്ഷണങ്ങൾ നുറുക്കി വായിൽ വെച്ചു കൊടുത്തു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ തക്കു എന്ന കുഞ്ഞ് ലുക്കു എന്ന കുഞ്ഞിനോടെ കൊത്തി മുറിവേൽപ്പിക്കാൻ തുടങ്ങി. എന്നാൽ അമ്മ പരുന്ത് കണ്ടിട്ടും അതിനെ എതിർത്തില്ല. പല ദിവസങ്ങളിലും കൊത്തി മുറിവേറ്റ ലുക്കു എന്ന പരുന്തുകുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അവശതയായി. എന്നിട്ടും അമ്മ പരുന്ത് കണ്ടതായി ഭാവിച്ചില്ല. അടുത്ത ദിവസം തീരെ അവശയായ ലുക്കു എന്ന കുഞ്ഞിനെ തക്കു വീണ്ടും ആക്രമിച്ചപ്പോൾ വേദന കൊണ്ട് പിടഞ്ഞ് ലുക്കു താഴെയുള്ള പാറക്കെട്ടുകളിലേക്ക് വീണുപോയി. നാളുകൾ കഴിഞ്ഞപ്പോൾ തക്കു വളർന്നു, ആകാശത്തിലേക്ക് കുതിച്ചുയർന്നു. വട്ടമിട്ട് പറന്ന് സമുദ്രത്തിൽ ഊളിയിട്ട് കളിക്കുന്ന വലിയ മത്സ്യങ്ങളെ അവൻ കാലുകൊണ്ട് കൊത്തി പൊക്കിയെടുത്തു. ഒരു കായികാഭ്യാസിയായി മാറി. ഒരു നാൾ തക്കു ദൂരങ്ങളിലേക്ക് പറന്നുപോയി. ഒരു വെളിപ്പറമ്പിൽ ധാരാളം കോഴിക്കുഞ്ഞുങ്ങൾ നിൽക്കുന്നു. തക്കു ഓർത്തു, കാട്ടുകോഴിക്കുഞ്ഞുങ്ങളെ ഭക്ഷിച്ചിട്ടുണ്ട്, പക്ഷേ ഇവയെ ഭക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെ ഒന്നൊന്നായി കൊന്നു തിന്നുകൊണ്ടിരുന്നു. വീണ്ടും അടുത്ത കുഞ്ഞിനെ എടുക്കാൻ ചെന്നപ്പോൾ എവിടെയോ നിന്ന് ഒരു അമ്പ് ശരീരത്തിൽ തുളച്ചു കയറി. താഴേക്ക് നോക്കിയപ്പോൾ കോഴിക്കച്ചവടക്കാരൻ കയ്യിൽ അമ്പും ആയി നിൽക്കുന്നു. തക്കു വീട്ടിലേക്ക് തിരിച്ചു പറന്നു. എങ്കിലും ചിറകുകൾ കുഴഞ്ഞ് പറക്കാൻ പറ്റാതെ താഴേക്ക് വീണുപോയി. ആ വഴി വന്ന ഒരു മനുഷ്യൻ തക്കുവിനെ കയ്യിലെടുത്തു. തക്കു പേടിച്ചരണ്ട് ബോധം കെട്ടുപോയി. കുറച്ചു സമയം കഴിഞ്ഞ് തക്കു ഉണർന്നപ്പോൾ ചിറകുകൾ അനക്കാൻ പറ്റാത്ത വിധം ബന്ധിക്കപ്പെട്ടിരുന്നു. താൻ ഒരു കമ്പിക്കൂട്ടിലാണ് കിടക്കുന്നതെന്നും മനസ്സിലായി. കൂട്ടിലെ അഴികൾക്കിടയിൽ കിടന്ന് പുറത്തേക്ക് നോക്കി കിടക്കുമ്പോൾ ഒരാൾ കൂട് തുറന്ന് ശരീരത്തിലുണ്ടായിരുന്ന മുറിവിൽ എന്തോ പുരട്ടി.
വേദനകൾക്ക് വലിയ ആശ്വാസം തോന്നി. കുറച്ചു കഴിഞ്ഞപ്പോൾ വലിയൊരു ചിറകടി ഒച്ച കേട്ടു. തക്കു തല തിരിച്ചു നോക്കിയപ്പോൾ കമ്പിക്കൂടിന്റെ ചെറിയ ജനൽവാതിൽക്കൽ ഒരു വലിയ പരുന്ത് കൊക്കുകൊണ്ട് കൂട് തുറക്കുന്നു. എന്നിട്ട് തക്കുവിന്റെ വായിൽ ചെറിയ മത്സ്യം വെച്ചു കൊടുത്തു. എല്ലാ ദിവസവും തുടർച്ചയായി ഭക്ഷണം കൊടുക്കുന്ന ഈ പരുന്ത് തന്നെയാണ്. ഒരു ദിവസം തക്കു ചോദിച്ചു, എവിടെയാണ് താമസിക്കുന്നത്? ഈ മനുഷ്യരുടെ ഇടയിൽ നീ എന്ത് ചെയ്യുന്നു? പരുന്ത് മറുപടി പറഞ്ഞു, എന്നെ വളർത്തിയത് യജമാനൻ ആണ്, ഈ യജമാനാണ്. എനിക്ക് ഇദ്ദേഹം ദൈവമാണ്. അദ്ദേഹത്തിന്റെ ഭാഷയും മനസ്സും എന്താണെന്ന് എനിക്കറിയാം. അദ്ദേഹമാണ് നിനക്ക് ഭക്ഷണം തരുന്ന ജോലി എന്നെ ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന് പക്ഷികളെ വളരെ ഇഷ്ടമാണ്. നീ അമ്പേറ്റ് വീണ് കിടന്നപ്പോൾ മൃതപ്രായനായ നിന്നെ രക്ഷിച്ചതും ചികിത്സിച്ചിരിക്കുന്നതും അദ്ദേഹമാണ്. പരിക്കേറ്റ് മൃതരൂപമായ എന്നെ രക്ഷിച്ചതും വളർത്തി പരിശീലനം നൽകിയതും ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് എന്നെ വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ സ്വാതന്ത്ര്യവുമുണ്ട്. കടലിൽ പോയി മീൻ പിടിക്കാറുണ്ട്. കൂടാതെ പലയിടത്തുമായി സഞ്ചരിക്കുകയും ചെയ്യും. ആരെയും ഉപദ്രവിക്കുകയില്ല. വളർത്തു ജീവികളെ കൊത്തി കൊല്ലുകയില്ല. അദ്ദേഹത്തോടുള്ള വിശ്വാസം സത്യസന്ധതയുമാണ് ഇന്ന് എനിക്ക് ഇവിടെ സുഖമായി ജീവിക്കാൻ സാധിക്കുന്നത്. നീ തക്കുവല്ലേ? ഞാൻ ലുക്കുവാണ്. നീ കൊത്തി താഴേക്ക് വീഴ്ത്തിയപ്പോൾ വീണത് പാറപ്പുറത്തിരുന്ന എൻ്റെ യജമാനന്റെ മടിയിലേക്കായിരുന്നു. ശരീരം മുഴുവൻ കൊത്തിപ്പെറുക്കി രക്തം വരുന്ന എൻ്റെ ശരീരത്തിൽ മരുന്ന് പുരട്ടി ജീവിപ്പിച്ചെടുത്തതും ഇദ്ദേഹമാണ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നമ്മൾ ആരെയും കാര്യമില്ലാതെ ഉപദ്രവിക്കരുത്. സാധിക്കുന്ന വിധം സഹായിക്കുക. മക്കൾ വഴക്കിടുന്നത് കണ്ട് നോക്കി നിൽക്കാതെ പരസ്പരം സ്നേഹം പകർത്തേണ്ടതാണ് അച്ഛൻ്റെയും അമ്മയുടെയും കടമ. ആരാണ് എപ്പോൾ നമ്മെ സഹായിക്കാൻ വരുന്നതെന്ന് അറിയില്ല. ഇത് കേട്ട് അനങ്ങാൻ പറ്റാത്ത തക്കു സങ്കടപ്പെട്ടു. അറിയാൻ പാടില്ലാത്ത പ്രായത്തിലാണെങ്കിലും താൻ ചെയ്തത് ഒരു തെറ്റ് തന്നെയാണ്. ഇനി കേൾക്കുന്നവരും അത് തിരുത്തുക എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടല്ലോ. ഇത്.